ഹൃദയത്തിൽ തന്ന ഒരു വേടിനെ ആണ് നിങ്ങളുടെ മുമ്പിൽ ഒരു ഒരു പ്രോഫറ്റിക്കൽ മെസ്സേജ് പോലെ നിങ്ങളുടെ വെക്കാൻ പോകുന്നത് God has been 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 speaking to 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 me a a single word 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 and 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 i i i have have meditating on it and I have been trying to make, expand it it trying expand as much I can and i'm going to speak it prophetically to you all using that വരുന്ന അനേകർക്കായി വഴികാട്ടിയായി നിന്നെ നിർത്താൻ സോ ഐ റെഡ് യു ആർ വേർഡ് ടു ഓർ ഇൻ ബൈബിൾ ദാറ്റ് വേർഡ് ഈസ് who who are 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 following following you behind, you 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 behind shall become become a sign sign going to become sign to those many people who you are following are following you. നിന്റെ ജയം കണ്ടിട്ട് അവർ ക്രോസ് ഓവർ നടത്തേണ്ടതാണ് സിമിലർ ടു and they will see your victory and they will go across. ഇന്ത്യയിൽ ഒത്തിരി ശുശ്രൂഷകന്മാരുണ്ട് ഒത്തിരി അവരില്ല ഒരാളായിട്ടല്ല മറന്നു പോകാൻ കഴിയാത്ത അടയാളമായി മുമ്പിൽ നിർത്താൻ പോകുന്നു നീ ഒരു ദേശത്തിന് തന്നെ അടയാളമാകാൻ പോകും യു ആർ ഗോയിങ് ടു ബിക്കം സൈൻ ടു ദി എൻടയർ നേഷൻ തകർന്നിരിക്കുന്ന ഒരു നാടിന് തന്നെ നീ അടയാളം സൈൻ ഫോർ ദി ടൗൺ ഇറ്റ്സെൽഫ് ദൈവം സംസാരിക്കുന്നതായി തോന്നിയാൽ സ്വീകരിക്കുക അതിനോട് പ്രതികരിക്കുക ഈ വചനം നിങ്ങളുടെ മേൽ മാനുഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണ് ഒത്തിരി പേരെ ബൈബിളിൽ നിന്ന് ഞാൻ വായിച്ചു മനസ്സിലായതുണ്ട് ാണ് തുടക്കം വെൻ യു സ്റ്റാർട്ട് ഹിയറിംഗ് ഓഫ് വേ ബൈബിളിലെ ഒരു ചെറിയ യോന എന്നാണ് എന്ന് കേൾക്കുമ്പോഴേ മനസ്സിൽ വരുന്ന ആദ്യത്തെ ഐഡിയ ദൈവം പറഞ്ഞതിനെ അനുസരിക്കാത്തൊരുത്തൻ ചെറിയ ചെറിയ പ്രവാചകന്മാരുടെ ലിസ്റ്റിലാണ് കിടക്കുന്നത് 12 12 ഓളം അനുസരിക്കാത്തൊരു അവരുടെ പ്രവചനം കൊണ്ടല്ല ചെറുതായത് അവരുടെ 12 പ്രവചനങ്ങളോട് എടുത്തു വെച്ചാൽ എസ് പ്രവചനത്തിന്റെ അത്രയും വരത്തില്ല അതുകൊണ്ടാണ് അതിനെ അങ്ങനെ വിളിക്കുന്നു ദേ ആർ സ്മോൾ പ്രോഫിറ്റ്സ് ബിക്കോസ് ദേ സ്മോൾ സ്പോക്ക് സ്മോൾ പ്രൊഫസസ് റാദർ കംബൈനിങ് ദി എൻടയർ 12 സ്മോൾ പ്രോഫിറ്റ്സ് ദേ വിൽ ബി ഈക്വൽ ടു ദി ബിഗ് പ്രോഫിറ്റ് ഐസയ ആസ് many ആസ് many ചാപ്റ്റേഴ്സ് ആസ് ഐസയ ദാറ്റ് ഈസ് വൈ വി കോൾ ദം സ്മോൾ പ്രോഫിറ്റ് പ്രത്യേകിച്ച് പഴയ നിയമ പ്രവാചകരിൽ യേശുവേ ഏറ്റവും കൂടുതൽ ഒരു പേര് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രവാചകന്റെ പേരാണ് പറഞ്ഞത് ഇഫ് യു ആസ്ക് മീ ഹൗ വിച്ച് ഓഫ് ദി പ്രോഫറ്റ്സ് ഡിഡ് ജീസസ് കോൾ ദി മോസ്റ്റ് നമ്പർ ഓഫ് ടൈംസ് അമംഗ് ഓൾ ദി പ്രോഫറ്റ്സ് ഇൻ ദി ഓൾഡ് ടെസ്റ്റമെന്റ് ഇറ്റ് ഈസ് ജോനാസ് നെയിം ദ ജീസസ് കോൾ ആസ് മെനി ടൈംസ് ആസ് നോ അദർ നെയിം ലൂക്കോസിലുമായി 10 പ്രാവശ്യം യേശു ആവർത്തിച്ച് ഈ പേര് പറഞ്ഞു കൊണ്ടേയിരുന്നു ആൻഡ് ജീസസ് സ്പോക്ക് ഓഫ് ജോനാ മോർ ദൻ 10 ടൈംസ് ഇൻ മാത്യു ആൻഡ് ഇൻ ലൂക്ക്

ഒരു അടയാളമായി ഇരുന്നത് പോലെ ഈ ശുവരുകയാണ് മനുഷ്യപുത്രൻ ഇതുപോലെ അടയാളമാവുക. Jonah became a sign to the people of Nineveh so will the son of man also be a sign to this generation. തുടക്കം യോനാടെ നോക്കണം നല്ല തുടക്കമല്ല തുടക്കത്തെ തന്നെ ഒരു നെഗറ്റീവ് സൈനോ ആണ് തുടങ്ങുന്നത് പക്ഷെ തന്നെ ദൈവം ഒരു നാടിന് സൈൻ ആക്കി വെച്ചെന്ന്. Look at the look at the start of Jonah story it wasn't great but you see Jonah eventually was made a sign to the town adutirikkina aale tottittu paranjaatte ninne oru naadinte sign aakkan poguya touch the nearby person and tell them that to the town he is going to make you a sign oru rendu moonu vere engil tottittu para oru deshathinu nee sign aagan pogunu tell somebody tell at least three or four people that you are going to become a sign to a town palakkadinu uh, nee sign aagan pogunu പിള്ളാരും to ഒക്കെ എല്ലാ ജീവിതത്തിൽ ഒരിക്കലും ഈ മനുഷ്യരെ കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലെ തോൽവികൾ കിടപ്പുണ്ട് പക്ഷെ അങ്ങനുള്ളതിനെ ദൈവം കളയുമെന്നല്ലൊക്കെ look at the stories of all those who god made sign you will see their start has been great failures seeing their failures god did not reject them but rather picked them up and made യോനയുടെ പ്രവചനം എന്റെ ഭാഷ സത്യത്തിൽ യോനയുടെ പുസ്തകത്തിൽ പ്രവചന ഇല്ല If you read it properly, my dear Rajan Pastor, there isn't any prophecy found in that prophe the other prophecy. Other like other prophetic books veliya pravachanangal illa there is a great prophecy is found there adagathina aaga ulla pravachana vidana nenave nashikkan povunu manasandra petto the only prophecy that jonah had was this that nineve is going to be destroyed or you should repent pravachicha pravachanam nadannu illa even the prophecy that he prophesied that nineve is going to be destroyed it didn't happen to നാല് പുസ്തകങ്ങളിൽ ആകെ ഒരു ഒരു എന്താ വാക്കിനകത്തെ became sign to nineveh And also to Jesus. If, John, if Jesus takes an example, Jesus takes the example of Jonah even so as many times as ten. എത്ര നഗതിരിക്കുന്ന ചിലരോട് പ്രവചിച്ചിയാ യഹൂ പ്രവചിച്ചതുപോലെ 66 പുസ്തകങ്ങളില്ല. ആ ലൈക്ക് ഇസയ്യാ 66 ചാപ്റ്റേഴ്സ് മേ നോട്ട് ബി ദേർ ഇൻ പ്രൊഫസീസ്. എരമ്യാവ് പ്രവചിച്ചതുപോലെ നീണ്ട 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 പ്രവചനങ്ങളില്ല. അശരമ്യാ പ്രൊഫസൈഡ് ആൻഡ് റോട്ട് many chapters. എസെക്കിയെൽ പറഞ്ഞുതുപോലെ പ്രവചനവും പ്രവചനാക്ഷനുകളുമില്ല. സെക്കിയെൽ പ്രൊഫസൈഡ് there is as, as many prophecies and even prophetic action there may not be. മൂന്നോ നാലോ അഞ്ചോ വാക്ക് There are only three, four words in that prophecy. But his problem is this he prophesied and he waited that his prophesy, prophecy will be fulfilled. Even that did not happen. This man was made. by God. To certain people who are sitting here Holy Spirit is telling you this. ഈ തലമുറയുടെ പ്രാർത്ഥനയുടെയും കുടുംബജീവിതത്തിന്റെയും തലമുറകളെ എഴുന്നേൽപ്പിച്ചതിന്റെയും നിന്റെ കുടുംബത്തിന്റെയും മാറ്റാൻ പോകുന്നു for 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 this generation the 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 town for the people for the relatives you യും പ്രവചനമില്ല യുമില്ല പിന്നെ യോശുമാൻ അത്രയുമില്ല പണയ നിയമത്തിൽ പ്രവചിച്ചവരുടെ അത്രയും ഡെപ്തില്ല പക്ഷേ നീ കൊച്ചതേ പറഞ്ഞോളൂ പക്ഷെ നീയാണ് You aren't as deep prophet as Isaiah or Ezekiel or Zaniel, or as Old Testament characters. Whatever you said might be small, but yet God is choosing you to become sight in this generation. Clap your hands. ഞാൻ അതിനെക്കുറിച്ച് വായിച്ചപ്പോൾ ഈ നമ്മളെല്ലാരും മിടുക്കന്മാർ ഇന്നത്തെ മിടുക്കൻ പ്രസംഗകർ പറയും യോന ദൈവത്തെ അനുസരിച്ചില്ല യോനേന്നല്ല ഇന്നത്തെ ഒരു പുള്ളിയും ആ പറഞ്ഞത് അനുസരിക്കത്തില്ല ിൽ നോട്ട് ഒബേ ദോഡ് യോനയുടെ എങ്ങോട്ട് പോകാനാണ് ദൈവം പറഞ്ഞത് എങ്ങോട്ടാണ് പോയത് എതിരെ പ്രസംഗിക്കാനാണ് യോന ഏൽപ്പിക്കുന്നത് ഗേവ് ദി റെസ്പോൺസിബിലിറ്റി ടു പ്രീച്ച് അഗൈൻസ് നിനവേ നമ്മൾ ഇപ്പോൾ ഇരുന്ന് വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല വെൻ വി റീഡ് ദിസ് പോർഷൻ വി മേ നോട്ട് റിയലി അണ്ടർസ്റ്റാൻഡ് ദി സർക്കംസ്റ്റാൻസ് അത് ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ ഇഫ് ഐ ടോക്ക് ഓഫ് ടുഡേസ് വേ ഇവിടെ ഇരിക്കുന്ന ഒരാളോട് to a person who is sitting here they you are talking god is telling this nere syria il chenna go straight to syria isagar ke edire prasangikanam you have to go to Uh, place and preach against them അല്ലെങ്കിൽ ബാഗ്ദാദിൽ ചെന്നിട്ട് അവർക്കെതിരെ പ്രസംഗിക്കണം or go go to to Baghdad and and their place and preach against them അറിയാമെങ്കിൽ ഒരു കാരണവശാൽ അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കത്തില്ല റൂട്ട് മാറ്റി എടുക്കത്തുള്ളൂ യു ആളുകളെ കൊല്ലുന്നതിനകത്ത് വിനോദം കണ്ടെത്തിയിരിക്കുന്ന രാജാക്കന്മാരുള്ള സ്ഥലമാണ് തെറ്റിച്ചു പോകുമ്പോ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ If he is going to a different route, if God has really a purpose regarding it, if God hasn't have got a plan, whatever you do will not succeed.

അപ്പോൾ леп ഒരു ആടംബര കപ്പലിൽ പോുകയാണ് സോ വി വി സീ ദാറ്റ് നൗ ഹീ ഈസ് ഇൻ ഗോയിങ് ടു നിൻവേ ഹീ ഈസ് ഗോയിങ് ടു തർഷീസ് ഇൻ എ ക്രൂസിപ്പ് ഇദ്ദേഹം നിയോഗമില്ലാത്ത സ്ഥലത്തോട്ട് കപ്പലിൽ യാത്രയാണ് ആൻഡ് ഹീ ഈസ് ഗോയിങ് ടു എ പ്ലേസ് വെർ ഹീസ് നോട്ട് സപ്പോസ്ഡ് ടു ഗോ ഇൻ എ ഷിപ്പ് കപ്പലിൽ മുൻപോട്ട് പോകുവാണ് ആൻഡ് വി സീ ദി ഷിപ്പ് ഈസ് ഗോയിങ് എഹെഡ് ടു ദാറ്റ് ഡയറക്ഷൻ അവട വായിക്കുന്ന യോനാ കപ്പന്റെ അടിത്തട്ടിലോട്ട് ഇറങ്ങിയെന്ന് ഈ പിൻമാറ്റത്തിന്റെ സൈനുകളായി പോകുന്ന താഴോട്ട് ഇറങ്ങി കൊണ്ടിരിക്കുകയാണ് റങ്ങിക്കൊണ്ടിരിക്കൽ പ്രശ്നമായി നിർത്താൻ പറ്റാത്ത പോലെ പ്രശ്നം ഒരു മത്സ്യം ഈ കപ്പലിനെ നിൽക്കുന്നുണ്ട് മനസ്സിലായി ചുറ്റിപ്പറ്റിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് യോനമാർക്ക് മനസ്സിലാവണം

to accept their fault and the veedinte prashnam satyathil veettukareyellam vittake pradhiyananu sambandhikkanam the problem in my house is in my family is in my relative is i am the person who uh, is guilty avittil the tadashakaram jnananu a the reason that the deliverance hasn't come yet is because uh, of me theyu uh, pakathilinu maari chavutiyedaanu ende veedu muluva naanyadikkunna ikattinre karanam Because I stepped away from the purpose of God, that is why all the challenges, opposition, and problem my family is facing. I'm going to tell you how God sets him back right. And we read later on that this prophet goes into the mouth of this great fish. അങ്ങോട്ട് നിയോഗം ഇല്ലാത്ത സ്ഥലത്ത് ഷിപ്പല്ല പോയത് പക്ഷേ ദൈവപദ്ധതിയിൽ നിയോഗത്തിനകത്തേക്ക് പോകുന്നത് ഇച്ചിരി പ്രയാസം അനുഭവിച്ചു മീൻ്റെ വയറ്റിൽ കിടന്നാണ് പോകുന്നത് എനിക്ക് തോന്നുന്നു മറ്റേതിനേക്കാൾ സുഖം ഇതാണ് അടുത്തിരിക്കുന്നാളെ തൊട്ടിട്ട് പറഞ്ഞു മറ്റേതിനേക്കാൾ ഇച്ചിരി സുഖിച്ച് പോകുന്നതിനേക്കാൾ ഇരിക്കുന്നതിനേക്കാൾ ഇച്ചിരി പ്രയാസം ഉണ്ടെങ്കിലും ഇതി പോകുന്നയാണ് கரெക്റ്റ് റൂട്ടിലാണ് പോകുന്നത് this man was going in in a a cruise ship very comfortable in a wrong direction in a wrong purpose but now we see go, he is going into the right direction in the right purpose maybe not very comfortable in the fish but it is better that we travel like this to the right purpose ee idagathe oru meen vidingidayittu vaayikunnu we read a fish swallowed this man idu vaayichittu chenarku idu vishudhikkan pattunnilla some of some of the people read this and they don't എന്റെ ഭാഷയിൽ സൂപ്പർ നാച്ചുറൽ വിശ്വസിക്കാൻ കഴിയാത്തവൻ പ്രസംഗിക്കാൻ കഴിയാത്തവൻ ഈ പുസ്തകം എടുക്കരുത് പണ്ട് ഒരു ഏതോ ഒരു ദേവദാസൻ ഞാൻ നിജ് ഭാഷയിലൂടെ നടത്തിയൊരു മീറ്റിങ്ങിനകത്ത് തോന്നുന്നു എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇനി ഈ യോന ആ മത്സ്യത്തെ വിഴുങ്ങി എന്ന് പറഞ്ഞാലും ഈ പുസ്തകത്തിൽ എഴുതിയതാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു യോനെ മത്സ്യം വിഴുങ്ങിയതല്ല തിരിച്ച് ആ മത്സ്യത്തെ യോന വിഴുങ്ങിയെന്ന് ഈ പുസ്തകത്തിൽ എഴുതിയാൽ അത് കണ്ണു വടച്ച് വിശ്വസിക്കുന്നു കാരണം സൂപ്പർനാച്ചുറലിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ഓഫ് യു ഇൻ ദ ബൈബിൾ പത്താമത്തെ പറയുന്നു ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു ഇൻ ദി സെക്കൻഡ് ചാപ്റ്റർ 10th വേഴ്സ് മൂന്ന് ദിവസം എടുത്തോണ്ട് പോകുന്ന മത്സ്യത്തോട് വിച്ച് ഡേ ഈ പ്രശ്നത്തിനകത്തൂടെ അവനെ അവന്റെ നിയോഗത്തിലേക്ക് തള്ളേണ്ടതെന്ന് And the fish knew that the he is taking it to the direction of God. And the reason why the fish knew that this man should be sent into the purpose of God, because God commanded to the fish. If you are traveling in Direction of your appointment. Ah, uh, ah, problem toora dayi To that problem, God is commanding. Ah, uh, problem tinaga toora. Ketch bedanta da. Avanda avanda Release yaanda da. He will command to the problem to. പുസ് ഇപ്പോൾ ആ പ്രശ്നത്തിനകത്ത് ഹോൾ പ്രശ്നമൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നത് നിന്റെ മുമ്പിൽ എടുക്ക പൊങ്ങാത്തതുപോലെ അടഞ്ഞ ഡോറുകൾ അടഞ്ഞ വഴികൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ സുഖമുള്ള പരിപാടിയല്ല അത് അത് പുറത്തല്ല ജീവിക്കുന്ന അകത്താണ് എങ്ങും ഇരുട്ട് എങ്ങും തടസ്സം പക്ഷേ ഇത് മത്സ്യത്തോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് ആ ദൈവിക നിയോഗത്തിൽ ഈ ആളിനെ റിലീസ് ചെയ്യണമെന്ന് പ്രവചിച്ചു പറയുകയാണ് ആ കടഭാരത്തോടും ആ രോഗത്തോടും ഒക്കെ ദൈവം കൽപ്പിച്ചിട്ടുണ്ട് കൃത്യം സ്ഥലത്ത് കൃത്യം സമയത്ത് ഈ എൻ്റെ ആളിനെ റിലീസ് ചെയ്യണം ప్రాబ్లమ్ యర్ికనెస్ <laughs> ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് ഇനി പറയാൻ പോവുകയാണ് മലയാളം വാക്കിനറിജിനൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇതാണ് എന്ന വാക്കാണ് ഭാഗത്ത് എഴുതിരിക്കണം എന്ന പദവാണെന്ന് അത് സ്ത്രീലിംഗമാണ് പെൺ മത്സ്യമാണ് സെയിം മത്സ്യമാണ് യോന വൈറ്റിലേക്ക് ചെന്നപ്പോ ഇതിന്റെ എന്തോ ഘടനയിൽ ഒരു ചേഞ്ച് ഉണ്ടായി ആൺ മത്സ്യം പെൺ മത്സ്യം ആയെന്നാണ് അത് അതിനെക്കുറിച്ച് പല വാദങ്ങളുണ്ട് അതിനകത്ത് ആ വാദങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ അത് അക്ഷരത്തെറ്റ് പറ്റിയതല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആൺ ദൈവം പെൺമത്സ്യമാക്കി ലിസൺ ടു ഫസ്റ്റ് ദ ഫിഷ് വാസ് റിഫേർഡ് ആസ് The second time the fish was referred as Daga. It means to say the first it was referred as male fish, second time it was referred as female fish. Many there is a mistake, but I don't believe so. There is an enemy mistake. It is exactly the correct. What did you understand from that? Ballon, name, so, what we see here is that when Jonah went into the fish's stomach, the the current condition of the fish was entirely t completely changed. എന്ന് വെച്ചാൽ ആൺമത്സ്യത്തിന്റെ വയറ്റിലേക്ക് ഒരെണ്ണം പോയാൽ നിമിഷങ്ങൾക്കകത്ത് ഭാഷമായി പോകും ഇറ്റ് മീൻസ് ടു സേ ദാറ്റ് ഇഫ് എ മാൻ എൻറ്റേഴ്സ് ഇൻ ടു എ മെയിൽ ഫിഷ് വിതിൻ മിനിറ്റ്സ് ദാറ്റ് മാൻ വിൽ ബി ഡൈജസ്റ്റഡ് അതിന്റെ ഘടന എങ്ങനാണ് ദി സ്ട്രക്ചർ ആൻഡ് ദി മേക്ക് ഓഫ് ദാറ്റ് ഫിഷ് ഈസ് സച്ച് ദാറ്റ് ഇറ്റ് വിൽ ഡൈജസ്റ്റ് ദി ഹ്യൂമൻ ബീയിങ് കംപ്ലീറ്റ്ലി എന്നാൽ പെൺമൽ സ്ത്രീ ഈ ഈ ദാഗയുടെ ഐ വയറ്റിലേക്ക് പോയാൽ കിടക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട് but When the man or human being enters into the fish, which is a female, there is a place. To ും ഇതിന് ചേഞ്ച് വരത്തില്ല പക്ഷെ നീ പോയി വീണത് കൊണ്ട് പദ്ധതിയുള്ളവൻ വീണത് കൊണ്ട് ദൈവം ചെയ്തു അടിച്ച ഹാർട്ട് അറ്റാക്ക് വേറെ ആർക്കടിച്ചാലും മണ്ണിനടി പോകേണ്ടതാണ് നിനക്കടിച്ച തകർച്ച വേറെ ആർക്കടിച്ചാലും ഇല്ലാതായി പോകേണ്ടതാണ് നിനക്കടിച്ച പ്രഷർ ലോകത്തെ ഏതെങ്കിലും ചെറുപ്പക്കാർക്കടിച്ചാൽ തീർന്നു പോകേണ്ടതാണ് ിൽ ചുരുത്തി സാഹചര്യത്തെ മാറ്റിമറിച്ചു എന്ന് പറയാൻ പറ്റുന്നവർ മാത്രം ഈ വർഷത്തിൽ അത് അനുഭവിച്ചവർ മാത്രം ശബ്ദ ഉയർത്തിയോ If any other person other than you enters into the fish, there won't be any change in the circumstances. The circumstance will consume and kill that person. But if you enter, if you, as Jonah entered, who had a purpose on him, God will turn around the complete circumstance, change the male fish to female fish. ഗർഭാത്രമാക്കി സാഹചര്യത്തെ തിരിച്ചു മറിച്ചു ഇതിനകത്ത് അങ്ങനെ അനുഭവിച്ച യോധമാരുണ്ടെങ്കിൽ ശബ്ദ ഉയർത്തിയോ കര ഉയർത്തിയോ ഞാൻ എന്റെ മിടുക്കുക കഴിവ് കൊണ്ടല്ല എന്റെ എണ്ണ എന്റെ കുടുംബത്തിൽ അത്ഭുതം ദൈവം ചെയ്തത് ഓ എണ്ണത്തിൽ കുറയാതെ നിർത്തിയത് എന്റെ കഴിവും മിടുക്കുമല്ലോ സാഹചര്യത്തെ ദൈവം മറിച്ചതാണെന്ന് വിശ്വസിക്കുന്നവർ if there are jonahs here who had a similar experience in the place where you were supposed to be completely consumed and digested from there you were put into a place where you were like having a comfortable protection and you were led to your purpose if you have such a testimony can you raise your voice and praise jesus okay. Raise your hands, praise out loudly. The problem that was supposed to kill you became the womb that carried you. Within minutes you entered into that problem that It isn't because that you did not enter into the problem. It isn't because that you did not enter into the problem. Truly, you went into the real problem. Your family went into that problem. You may not even. see the end of 2019 such a problem you entered into pacha nana kad garbha patra ma ibare but the problem changed into a womb that covered and carried you agar anubhavichavar unda on velipaduthi devatha sudichu if there are people who experience this can you show your An praise An can you anubhavichagalil sudichonda oru vaakku enikku അതിനകത്ത് വായിച്ചു പറഞ്ഞ ഹൃദയത്തിൽ വിടാതെ കിടക്കുന്നത് ദൈവം മത്സ്യത്തോട് കൽപ്പിച്ചു ദിസ് വേർഡ് ബി ഫോർ ബൈ മിട് കമാൻഡ് കൽപ്പിച്ചു കൽപ്പിച്ചു വാട്ട് ഡിഡ് ഗോഡ് കമാൻഡഡ് ഇത് എൻ്റെ ഒരു പ്ലാനിലേക്ക് നടത്താനുള്ള മീഡിയ മാത്രമാണ് മാത്രമാണത് ഇതിനെ പശ്വാഹമാക്കാൻ കഴിയത്തില്ലെന്ന് കൽപ്പിച്ചു യു ആർ ജസ്റ്റ് Which will take him to the destination, but you are not supposed to kill him, destroy him, digest him. You are supposed to protect, carry, and take him to the purpose. Oh. In the place where your children are studying, circumstances that are against you, travels and journey vehicles that come against you, in all those places, he commands, Do not touch my people. How many of you can realize, because he commanded, that is why I am still alive? നോക്കിയ ഡോക്ടറേയോ എന്റെ സാഹചര്യങ്ങളെ നോക്കിയ ഡോക്ടറേയോ എന്റെ മെഡിക്കോ കാര്യോ ഒന്നുമല്ല അവൻ എന്തോ കൽപ്പിച്ചത് കൊണ്ടാണ് ഡോക്ടർ